ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ചേലാട് പോളിടെക്നിക്കിൽ അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ അക്കാദമിക് ബ്ലോക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഉദ്ഘാടനം നടക്കുക.
ചേലാട് പോളിടെക്നിക്കിൽ അഞ്ചു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ രണ്ടിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
പോളിടെക്നിക്കിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഏഹ്, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വികസന പ്രവർത്തനമാണ് ഏഹ്, ഇപ്പോൾ നമുക്ക് സാധ്യമായിട്ടുള്ളത്. പുതിയ അക്കാദമിക് ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം ഈ സെപ്റ്റംബർ മാസം രണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഏഹ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓ, നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ തുടർച്ചയിൽ ഇവിടെ ഈ മന്ദിരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ, ആ സമയത്താണ് നിർമ്മാണം ആരംഭിച്ചത് എന്നുള്ളതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ചില കാലതാമസം നേരിട്ടിരുന്നു. പക്ഷേ എന്നിരുന്നാലും വളരെ ഭംഗിയായി ഇപ്പോൾ നമുക്കതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഏഹ്, പോളിടെക്നിക്കിൻ്റെ അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ ബി എ അക്രഡിറ്റേഷൻ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഓ, ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ സമയബന്ധിതമായി തന്നെ ഏഹ്, നമ്മുടെ അക്രഡിറ്റേഷൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ അക്രഡിറ്റേഷൻ ഏറെ സഹായകരമാകുന്ന നിലയിൽ തന്നെയാണ് ഈ ഒരു പുതിയ വികസന പ്രവർത്തനം ഇവിടെ നമുക്ക് സാധ്യമായിട്ടുള്ളത്. രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ, മെക്കാനിക്കൽ, സിവിൽ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനം പൂർണ്ണമായി ഈ പുതിയ മന്ദിരത്തിലേക്ക് മാറ്റുന്ന നിലയിലാണ് നമ്മൾ തുടർച്ചയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നത്. ആറ് ക്ലാസ് മുറികളും അതോടൊപ്പം തന്നെ ലാബുകൾ, ലൈബ്രറി സൗകര്യം, ഓഫീസ് റൂമടക്കം ആ, വിപുലമായ ടോയ്ലറ്റ് സൗകര്യങ്ങളടക്കമുള്ള വിപുലമായ സൗകര്യത്തോടു കൂടിയിട്ടാണ് പുതിയ അക്കാദമിക് ബ്ലോക്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
പോളിടെക്നിക്കിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളിലൊന്നാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. പുതിയ അക്കാദമിക് ബ്ലോക്ക് ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഇരുനിലകളിലായി സിവിൽ ബ്രാഞ്ചിനും മെക്കാനിക്കൽ ബ്രാഞ്ചിനും ക്ലാസുകളും ലാബുകളും മറ്റനുബന്ധ സൗകര്യങ്ങൾക്കുമായാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഈ കെട്ടിടത്തിൽ ആറ് ക്ലാസ് റൂമുകളും നാല് ലാബുകളും രണ്ട് ഡിപ്പാർട്ട്മെന്റുകളുടെ ഡിപ്പാർട്ട്മെന്റ് ലൈബ്രറികളും എച്ച് ഒ ഡി മുറികളും സ്റ്റാഫ് റൂം, ടോയ്ലറ്റ്, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയോടുകൂടിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.